ഹായ്, നിങ്ങളൊരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാന്നിരിക്കട്ടെ. നിങ്ങളങ്ങനെ പെട്ടെന്ന് ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടുകയാണ്. ആ ഫ്രണ്ട് നിങ്ങളോട് ചോദിക്കുന്നു, നീ എവിടെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാം? ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത് പറയും. ആ ഫ്രണ്ടിനോട് പറയുന്നത് ഞാനിപ്പോൾ എന്താ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നാണ്, എൻ്റെ ഒക്യുപ്പേഷൻ, എൻ്റെ ജോബ്, അതാണ് നിങ്ങൾ പറയുന്നത്. അന്ന് ഞാൻ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. I working ആണോ വർക്കാണോ? വർക്ക് അറ്റ് എ ബാങ്ക് എന്നാണ് പറയുക. അതുപോലെ നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത് എന്ന് എങ്ങനെ പറയാൻ നോക്കാം. We live in Kerala എന്നാണ് പറയുക. ഇവിടെ വർക്ക് എന്നതും ലിവ് എന്നതും എന്താണ്? ഒരു പ്രവൃത്തിയാണല്ലേ, ഒരു നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണല്ലോ. അതുപോലെ തന്നെ റീഡ് വായിക്കുക, ഓടുക എന്നൊക്കെ പറയുന്നതൊരു പ്രവൃത്തിയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രവൃത്തിക്ക് പറയുക വേർബ് എന്ന് പറയും. വേർബ് എന്ന് വെച്ചാൽ ക്രിയ. ഈ വേർബിന് മൂന്ന് ഫോമുണ്ട്. അതായത് V one, V two, V three എന്നിങ്ങനെ പറയും. ഇത് ഇവിടെ നമ്മൾ വി വണ്ണ് മാത്രമാണ് ഉപയോഗിച്ചത്. അതായത് ഒരു മലയാളത്തിൻ്റെ നേരെ ഇംഗ്ലീഷ്, വായിക്കുക എന്നുള്ളതിന് റീഡ്, എഴുതുക എന്നുള്ളതിന് റൈറ്റ്, വർക്ക് ചെയ്യുക എന്നുള്ളതിന് വർക്ക്, ജീവിക്കുക എന്നുള്ളതിന് ലിവ്. അങ്ങനെ എന്താണോ ഇംഗ്ലീഷ് അതാണ് വി വൺ എന്ന് പറയുന്ന വെർബിൻ്റെ ഒന്നാമത്തെ ഫോം. അപ്പോൾ ഈ വി വൺ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് ഉപയോഗിക്കുക. നമ്മൾ ഈ പറഞ്ഞ സെൻറ്റൻസ് ഇപ്പോൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ്. അപ്പോൾ നമുക്ക് ഈ ടെൻസിനൊന്ന് പരിചയപ്പെടാം. ഇത് ഏത് സമയത്താണ് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്കിന്നൊന്ന് വിശദമായി പരിചയപ്പെടാം. ഇവിടെ നമ്മൾ പറഞ്ഞത് ഞാനൊരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ഒരു ജോലിയെക്കുറിച്ചാണ്, നമ്മൾ പെർമനൻ്റായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണല്ലോ നമ്മൾ ജോബ് എന്ന് പറഞ്ഞത്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് സെൻറ്റൻസ് ഉണ്ടാക്കുക. അതുപോലെ ഞാൻ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്, അതൊരു പെർമനൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. നമ്മൾ I live in India എന്ന് പറയുന്ന ഇത് ഒരു സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് സെൻറ്റൻസ് മേക്ക് ചെയ്തത്. നമുക്കെല്ലാം ഓരോ ഹോബീസ് ഉണ്ടാവില്ലേ? ചിലവർക്ക് പാട്ട് കേൾക്കുന്നതായിരിക്കും, ചിലവർക്ക് എഴുതുന്നതായിരിക്കും, ചിലവർക്ക് വായിക്കുന്നതായിരിക്കും. ഇങ്ങനത്തെ ഹോബീസ് നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസിലാണ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. അതായത് I read the book, ഞാൻ ബുക്ക് വായിക്കാറുണ്ട്. I write the stories, ഞാൻ കഥകൾ എഴുതാറുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഈ സിമ്പിൾ പ്രസൻറ്റ് ടെൻസാണ് ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ടെൻസ് പഠിക്കാതെ തന്നെ മിങ് ഒരുപാട് പേര് എൻഗേജ്ഡ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുടെ കൂടെയാണ് നടക്കുന്നതെങ്കിൽ ഈ ടെൻസ് പഠിച്ചിട്ട് സംസാരിക്കണമെന്ന് ഒന്നുമില്ല. ഇത് എൻഗേജ്ഡ് ഒന്നും ആവാതെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന എനിക്ക് ഒന്ന് ഈ ടെൻസ് മനസ്സിലാവുന്നില്ല, ഈ പ്രസൻറ്റ് സിമ്പിൾ ടെൻസ് മനസ്സിലാവുന്നില്ല, എന്താ I am working എന്ന് പറഞ്ഞാൽ പോലെ, അല്ലെങ്കിൽ I am reading എന്ന് പറഞ്ഞാൽ പോലെ ഞാൻ വായിക്കുന്നു എന്നല്ലേ ഞാൻ വർക്ക് ചെയ്യുന്നു എന്നല്ലേ, എങ്ങനെയൊക്കെ കൺഫ്യൂഷനുള്ള ആൾക്കാർക്കാട്ടോ ഇത് പറയുന്നത്. എനിക്കും ഇങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, പക്ഷെ നന്നായിട്ട് ക്ലിയർ ആയതിനു ശേഷമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. I am working എന്ന് പറയില്ല, അതിന് ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോ ചെയ്യാം. നെക്സ്റ്റ് റൂട്ടീനാണ്. റൂട്ടീൻ എന്ന് വെച്ചാൽ ഡെയിലി റൂട്ടീൻ, നമ്മൾ നിശ്ചിത സമയത്ത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യം. നമ്മളിപ്പോൾ ചിലവരൊക്കെ രാവിലെ നടക്കാൻ പോകുന്ന ആൾക്കാരായിരിക്കും. I go for a walk in the morning, ഞാൻ രാവിലെ നടക്കാൻ പോകാറുണ്ട്. അതുപോലെ വേറൊരു ഉദാഹരണം, ജോലിക്കോ ക്ലാസ്സിനൊക്കെ പോവുകയാണെങ്കിൽ സ്ഥിരമായിട്ടൊരു ബസ്സിൽ തന്നെ എപ്പോഴും പോകുന്ന ആൾക്കാരുണ്ടാവും അല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും ആ ബസ്സിലാണ് പോകാറുള്ളത് എന്നെങ്ങനെയാണ് പറയാൻ നോക്കാം. I always go by that bus. അടുത്തത് ഫാക്റ്റ്, സത്യമായിട്ടുള്ള കാര്യം പറയാൻ, ഒരു പ്രപഞ്ച സത്യം എന്നൊക്കെ പറയാം. പക്ഷികൾ പറക്കുന്നു, ബേർഡ്സ് ഫ്ലൈ, അതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ സൂര്യൻ കിഴക്കുദിക്കുന്നു, the sun rises in the east, ഇതും ഒരു മാറാത്ത സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മൾ ഈ ടെൻസിലാണ് പറയുക. ഇനി മറ്റൊരു സന്ദർഭം നോക്കാം. സജഷൻ. സജഷൻ എന്ന് വെച്ചാൽ നിർദ്ദേശം. നമ്മളോട് പറയല്ലേ ടീച്ചേഴ്സൊക്കെ ക്ലാസ്സിൽ വന്നാൽ write a paragraph in your notebook എന്ന് പറയലുണ്ടല്ലോ. ഇതൊക്കെയാണ്, ഇതാണ് ഒരു സജഷൻ എന്ന് പറയുന്നത്, നിർദ്ദേശം. അപ്പം ഇങ്ങനെയുള്ളൊരു ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെയാണ് സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ സെൻറ്റൻസ് ഉണ്ടാക്കുന്നത്. എന്താണ് ഇംഗ്ലീഷ് വാക്ക് അത് അറിഞ്ഞാൽ മാത്രം മതി. അതാണ് വി വൺ എന്ന് പറയുന്നത്. വി ടു എന്ന് പറയുമ്പോൾ ചേഞ്ച് ഉണ്ട്, വി ത്രീ എന്ന് പറയുമ്പോഴും ചേഞ്ച് ഉണ്ട്. ഇനി മുതൽ ആരെങ്കിലും നിൻ്റെ ഹോബി എന്താണെന്നോ നിൻ്റെ വർക്ക് എന്താണെന്നോ ചോദിച്ചാൽ I work, അതുപോലെ ഹോബി I read ആണെങ്കിൽ I read the book, ഇങ്ങനെ പറയണം. അല്ലാതെ I am working at a bank അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.